നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. ഈ 2025 മെയ് മാസം 14-ാം തീയതി വ്യാഴഗ്രഹം രാശി മാറുകയാണ്. അത് 2026 ജൂൺ മാസം 2-ാം തീയതി വരെയാണ് പൂർണ്ണമായിട്ടും മിഥുനത്തിൽ സ്ഥിതി ചെയ്യുന്നത്. 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. അത് 2025 ഡിസംബർ 5-ാം തീയതി കർക്കിടകൻ രാശിയിൽ നിന്ന് വീണ്ടും മിഥുനം രാശിയിലേക്ക് വരും. ഇതാണ് വ്യാഴത്തിന്റെ ഈ വർഷത്തെ മാറ്റം. പുണർതം നക്ഷത്രക്കാർക്ക് ഈ വർഷം എങ്ങനെയായിരിക്കും വ്യാഴത്തിന്റെ ഗതി കൊണ്ട് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അത് മിഥുനക്കൂറുകാർക്ക് വ്യാഴൻ ഈ 12-ൽ നിന്നും മാറി 1-ലാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ 2-ലേക്കും വരും. 2025 ഒക്ടോബർ മാസം 18 മുതൽ 2025 ഡിസംബർ മാസം 5-ാം തീയതി വരെ വ്യാഴം 2-ലും വീണ്ടും 1-ലാണ് വരുന്നത്. അപ്പോൾ 1-ലും 2-ലും വ്യാഴം സഞ്ചരിക്കുന്ന സമയം ഒരു വ്യക്തി ജീവിതത്തിൽ സർവവിധ ഐശ്വര്യങ്ങളും പുരോഗതികളും തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ വ്യാഴത്തിന് ഇത്രയും പ്രാധാന്യം കൽപ്പിക്കുന്നത് എന്തെന്ന് വെച്ചാൽ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനും അഭിവൃദ്ധികാരകനും എല്ലാം വ്യാഴനാണ്. ഈ വ്യാഴഗ്രഹം നമുക്ക് അനുകൂലിച്ച് നിൽക്കുമ്പോൾ ഭീഷണേ അനുകൂലെ പ്രായോ അനുകൂലാക്ക സകലാശദേവ എന്നാണ്. എല്ലാ ദേവന്മാരുടെയും അനുകൂലം നമുക്ക് കിട്ടും. തത് പ്രതികൂല, അത് വ്യാഴം പ്രതികൂലമായിട്ട് നിൽക്കുമ്പോൾ സതി ന അനുകൂല, അനുകൂലമില്ലെന്ന് പറയും. അപ്പൊ പുണർതത്തിന്റെ കർക്കിടക കൂറുകാർക്ക് ദൈവാനുഗ്രഹം ഇച്ചിരി കുറഞ്ഞിരിക്കും. എന്നാലും നമുക്ക് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ഇത് അനുകൂലം വരും. വ്യാഴം അനുകൂലിച്ച് വരുന്ന സമയമുണ്ട്. പക്ഷെ എങ്കിലും മിഥുനക്കൂറുകാർക്ക് 1-ലും 2-ലും നിൽക്കുന്ന സമയം ഈശ്വര ചൈതന്യം കൊണ്ട്, ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് സർവവിധ ഐശ്വര്യങ്ങളും കിട്ടാൻ യോഗമുള്ള ഘട്ടമാണ്. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. നമ്മളെ വീട്ടിൽ എല്ലാ ഫാന്, മിക്സി, ഗ്രൈൻഡർ എല്ലാം ഉണ്ടായിരുന്നാലും കറണ്ടില്ലെങ്കിൽ ഒന്നും പ്രവർത്തിക്കൂല. കറണ്ടുണ്ടെങ്കിൽ എല്ലാം പ്രവർത്തിക്കും. കറണ്ട് അടിച്ചാൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയർ ആയിരുന്നാലും ശരി, മരിച്ചു പോകും. അപ്പോൾ വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം അനുകൂലിച്ച് നിൽക്കുന്ന സമയം നമുക്ക് പൂർണ്ണമായ പവർ സിദ്ധിക്കപ്പെടുന്ന ഈശ്വര സഹായം കൊണ്ട് സർവകാര്യങ്ങളും നേടാൻ പറ്റുന്ന ഒരു ഘട്ടമാണ്. അപ്പൊ ഗുരു ശുക്ര കേന്ദ്രകൈവ സുഖിതാഹ തത്ര ആതുരോ വാച. എത്ര രോഗിയായിട്ട് മരണാവസ്ഥയിൽ കിടക്കണ ഒരാൾ പോലും രോഗം മാറി സുഖിയായിട്ട് പറയും. അതാണ് വ്യാഴം ഒന്ന് വരുമ്പോൾ. സുഖസ്ഥിതി ചെയ്യ ആരോഗ്യ അർത്ഥസമ്പത്തയ കീർത്തിസ്ഥാന വിശേഷലബ്ധി രീതി വിജ്ഞേയങ്കൃത പ്രത്യത. സുഖസ്ഥിതിച്ച മനസ്സിനും ശരീരത്തിനും എല്ലാവിധ സുഖങ്ങളും കിട്ടും, ജയ എല്ലാ ജയങ്ങളും കിട്ടും, ആരോഗ്യം കിട്ടും, അർത്ഥസമ്പത്ത് സാമ്പത്തികമായ നേട്ടങ്ങൾ കിട്ടും, കീർത്തിയും വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും നമുക്കൊരു കാലത്തും നേടാൻ ഒരിക്കലും പറ്റാത്ത കാര്യങ്ങൾ ചെറിയ പ്രയത്നം കൊണ്ട് വലിയ വലിയ ഭാഗ്യങ്ങൾ നേടിയെടുക്കാം. വിശേഷ ലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും നേടാൻ പറ്റാത്തത് ദൈവിക സിദ്ധികൾ കൊണ്ടും ഭാഗ്യം കൊണ്ടും നമുക്ക് വന്നു ചേരുന്ന വീട്, വസ്തു, കെട്ടിടം, വാഹനം, വിദ്യ, ഉദ്യോഗം. വേറെ സന്താനകാരകനായതുകൊണ്ട് സന്താനമില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം, ഉള്ള മക്കൾക്ക് വിദ്യ കിട്ടാനും ഉദ്യോഗം കിട്ടാനും വിവാഹം കിട്ടാനും ഐശ്വര്യാഭിവൃദ്ധി കിട്ടാനും ഒക്കെ അതിയായ യോഗം. ഇപ്പൊ വേഴഗ്രഹം ഏഴാം ഭാവാധിപനും പത്താം ഭാവാധിപനും കൂടിയാണ്. ഏഴാം ഭാവം എന്ന് പറയുന്നത് മിഥുനൻ രാശിക്ക് ഏഴാം ഇടം ധനുരാശി, അതിൻ്റെ അധിപതിയാണ് വ്യാഴം. അപ്പൊ ഏഴാം ഇടം സൗമ്യ സപ്തമകെ വിവാഹ ഗർഭാസൗഖ്യം കുടുംബ സൗഖ്യമൊക്കെ കിട്ടും. നഷ്ടപ്പെട്ടു പോയ പൈസകള്, ധനങ്ങള്, ജോലികൾ കിട്ടും. വിദേശയാനം, വിദേശത്ത് പോവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ കാര്യങ്ങൾ നേടി കിട്ടും. ഭിന്നിച്ച് കലഹിച്ചിരിക്കുന്നവർ ഒന്നിച്ചു വരാനുള്ള യോഗം കിട്ടും. അധികമായ ഫലങ്ങളും സാമ്പത്തിക ഉയർച്ചകളും പ്രൊമോഷൻ, സാലറി, അംഗീകാരം, അതേപോലെ കമ്മീഷൻ, കലാരംഗങ്ങൾ, രാഷ്ട്രീയ രംഗങ്ങളിൽ, പൊതുപ്രവർത്തന രംഗങ്ങളിൽ, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളായിരുന്നാലും അവർക്ക് വലിയ കഴിവുകൾ കൊണ്ട് വലിയ നേട്ടങ്ങളും ചെറിയ പ്രയത്നം കൊണ്ട് വലിയ ലാഭങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ കിട്ടും. പത്താം ഇടമെന്ന് വെച്ചാൽ തൊഴിലാണ്. അപ്പോൾ തൊഴിൽ, ഒരു ജോലിയും ഇല്ലാത്തവർക്ക് ജോലി കിട്ടാനും ഉള്ള ജോലിയിൽ നല്ല പ്രൊമോഷനും സാലറിയും മറ്റൊക്കെ കിട്ടാനും വീട് വയ്ക്കാനും അമ്പലം വയ്ക്കാനും അങ്ങനെയുള്ള ഐശ്വര്യങ്ങളും നമ്മൾ ചെറിയ ഒരു പ്രവൃത്തി ആരംഭിച്ച അതിലും സാമ്പത്തിക ഉയർച്ചകളും നേട്ടങ്ങളും കിട്ടും. അങ്ങനെ വിദ്യകളെ കൊണ്ടും തൊഴിൽ കൊണ്ടും ഭാഗ്യങ്ങൾ സിദ്ധിച്ച് ഈശ്വരന്റെ സഹായം കൊണ്ട് നേട്ടങ്ങളും അഭിവൃദ്ധികളും വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്.
ഈ വ്യാഴഗ്രഹം നമുക്ക് ഒന്നില് സഞ്ചരിക്കുമ്പോൾ. അപ്പൊ പുണർതം നക്ഷത്രക്കാർക്ക് ഒന്നില് മാത്രമല്ല രണ്ടിലും കൂടെ സഞ്ചരിക്കുകയാണ് മിഥുനം രാശിക്കൂറുകാർക്ക്. അപ്പൊ രണ്ടെന്ന് പറയുന്നത് വിദ്യയും കുടുംബവും ധനവും. വിദ്യാഭിവൃദ്ധി, ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും പോയാലും വിജയിക്കുന്നത്. കുടുംബം എന്ന് പറയുന്നത് അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള്, മരുമക്കള്, ചെറുമക്കള്, അപ്പൂപ്പന്മാര്, അമ്മൂമ്മമാര്, കുടുംബത്തിലെല്ലാവരുടെയും സ്നേഹം, സഹായം, ഒന്നിച്ച് ജീവിക്കാനുള്ള യോഗം ഒക്കെ കിട്ടും. ധനമെന്ന് പറയുമ്പോൾ നമുക്ക് പണം കിട്ടാതെ ജീവിക്കാൻ ആർക്കും പറ്റില്ല. അല്ലാതെ സർക്കാരിൽ നിന്നും ജോലിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് വലിയ സാമ്പത്തിക ഉയർച്ച കിട്ടും. നമുക്ക് സർക്കാരിൽ നിന്നും അധികാരികളിൽ നിന്നൊക്കെ പ്രീതി മാത്രമല്ല, നമ്മൾ വർഷങ്ങൾ കൊണ്ട് നേടണമെന്ന് വിചാരിച്ചിട്ട് നടക്കാത്ത പദ്ധതികൾ പോലും വിജയിച്ച് നമുക്ക് നേടാനുള്ള ഐശ്വര്യാഭിവൃദ്ധികളും നമുക്ക് കിട്ടും. അപ്പൊ ഈശ്വരന്റെ അനുഗ്രഹം മിഥുനക്കൂറുകാർക്ക് വളരെ നല്ല രീതിയിൽ കിട്ടി. അവരുടെ എല്ലാ കാര്യങ്ങൾക്കും ശാശ്വതവും സന്തോഷവും സമാധാനപരമായിട്ടുള്ള ഐശ്വര്യങ്ങൾ കിട്ടുന്നതിന് പൂർണ്ണമായ യോഗമാണ്. കർക്കിടകക്കൂറ് പുണർതം നക്ഷത്രക്കാർ വളരെയധികം സൂക്ഷിക്കണം. കാരണം 12-ലാണ് വ്യാഴഗ്രഹം സഞ്ചരിക്കുന്നത്. 12-ല് വ്യാഴം നിൽക്കുമ്പം പാവാനാം ക്ഷയ ആമയോപശമനം ചേത്യാധികം ചെയ്യാൽ ഫലമാണ്. പാവങ്ങൾ ചെയ്യുകയും ദുഷ്ടത്തരങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാലും ഞാൻ ചെയ്യുന്നത് ദുഷ്ടത്തരമാണ്, അത് പാടില്ല എന്നുള്ളൊരു ചിന്തയൊക്കെ തോന്നും. അതേപോലെ ആമയോപശമനം, ആമയങ്ങൾ രോഗങ്ങളൊക്കെ മാറും, അങ്ങനെ കുറച്ച് സമാധാനം കിട്ടും. പക്ഷെ എന്നാൽ പൈസ ധാരാളം ചെലവാക്കും, കുറച്ച് കടവും കൂടെ വരും. അത് വീട് വയ്ക്കാൻ വേണ്ടി, വസ്തു വാങ്ങിക്കാൻ വേണ്ടി, വിദേശത്ത് പോവാൻ വേണ്ടി, മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി, മക്കളുടെ വിദ്യാഭ്യാസം മുതലായ ഉദ്യോഗം, വിദ്യാഭ്യാസം, വിദേശയാത്ര തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി, സന്താനങ്ങൾക്ക് വേണ്ടിയാണ് കുറച്ച് പണങ്ങൾ കടവും കൂടെ ആയിട്ട് വസ്തുവെങ്കിലും എഴുതി വിറ്റാൽ ലോണെടുത്തെങ്കിലും പിള്ളേർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ തോന്നും. അപ്പൊ കയ്യിലിരിക്കുന്ന പൈസയും വസ്തുക്കളൊക്കെ വിറ്റാലും നമുക്ക് പിള്ളേരെ കാര്യം നടത്തണമെന്നുള്ളൊരു വാശി നമുക്ക് തോന്നും. അപ്പൊ അത് ഒരു കണക്ക് വരെ നല്ലതാണ്. പിന്നെ സന്താനങ്ങളുടെ പ്രീതി നമുക്ക് കുറഞ്ഞിരിക്കും. കാരണം ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം മയവും വസയും ഗുരുവും. അപ്പൊ ബുദ്ധി ഉള്ള ആൾക്കാരാണെങ്കിലും ഇവരാലോചിക്കാത്ത പല കുരുക്കിലും ചെന്ന് ചാടിക്കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് നിങ്ങളെ കൊണ്ട് തീരുമാനം എടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഗുരുക്കന്മാരോടോ നമുക്ക് വേണ്ടപ്പെട്ടവരോടോ എവിടെയെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണം. പുത്രര് സന്താനങ്ങളെ കൊണ്ടുള്ള വിഷമം ഉണ്ടാകും. പിള്ളേർക്ക് വേണ്ടി പൈസയൊക്കെ കൊടുക്കും, നല്ലതാണെങ്കിലും നമ്മൾ പറയുന്നത് മക്കളും കേൾക്കൂല, മക്കൾ പറയുന്നത് നമ്മളും കേൾക്കൂല.
അതുകൊണ്ട് മക്കളെ നിർബന്ധിച്ച് ഒരു കാര്യത്തിൽ നമ്മൾ തള്ളിവിടാൻ പാടില്ല. പിള്ളേരെ കലപിച്ചു പോവും മരിച്ചുകളൊക്കെ ചെയ്യുന്നത് സന്താന ബിരുദം. അതേപോലെ 12-ല് വേഗം നിൽക്കുമ്പോൾ വധോ വ്യയേന്നാണ്. വധം നടക്കുമെന്ന് വെച്ചാൽ ആരെങ്കിലും നമ്മൾ നിമിത്തം മരിച്ചു കളയാൻ വരെ യോഗമുള്ള സമയമാണ് 12-ലെ വേഴം. അപ്പൊ നിങ്ങളൊരു നല്ല ഉദ്യോഗസ്ഥനാണെന്ന് വിചാരിച്ചു, അധികാരിയാണെന്ന് വിചാരിച്ചു, പക്ഷെ നമ്മളെ സഹായം കിട്ടാത്തത് കൊണ്ട് ഒരു ബാങ്ക് മാനേജരാണെങ്കിൽ ലോണ് കൊടുത്താൽ കുഴപ്പം, കൊടുത്തില്ലെങ്കിൽ കുഴപ്പം, ജപ്തിക്ക് പോയാൽ അവർ കയറി മരിച്ചു കളഞ്ഞാൽ അതൊരു പ്രശ്നം. അതേപോലെ ഒരാളിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സ്നേഹമുണ്ട്, അയാൾക്ക് പൈസയൊക്കെ കൊടുത്ത് സഹായിച്ചിട്ടുമുണ്ട്. പക്ഷെ നമുക്ക് പെട്ടെന്നൊരാവശ്യം വന്നപ്പോൾ എൻ്റെ പൈസ ഇങ്ങ് താ എന്ന് ചോദിക്കുമ്പോൾ അവർ കയറി ആത്മഹത്യ ചെയ്താലും നമ്മൾ പൈസ ചോദിച്ചിട്ടാണ്, വഴക്ക് കൂടിയിട്ടാണ്, നമ്മളെ സ്നേഹം കിട്ടാത്തത് കൊണ്ടാണ് അവരീ പണി ചെയ്തതെന്നൊക്കെ വിചാരിച്ചത്. അങ്ങനെ ചില നിയമ നടപടികളും ആ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആൾക്കാരുടെ നടപടികളും സാധാരണ ജനജീവിതത്തിന് സ്വസ്ഥമില്ലാതെ വന്ന് അവർ പല കടും കൈയും ചെയ്ത് ആ ദോഷമുണ്ടാക്കുമ്പോൾ നമുക്കായിരിക്കും അതിൻ്റെ പേര് ദോഷം. അതുകൊണ്ട് കഴിയുന്നതും ആളുകളെ സഹായിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്ത് നിൽക്കുന്നതല്ലാതെ നിങ്ങളുടെ അധികാരത്തിൻ്റെ പവർ ഉപയോഗിച്ച് ഒരുത്തനെ ഊപ്പാട് വരുത്താന്ന് വിചാരിക്കരുത്. ഒരു അധ്യാപകരായിരുന്നാലും ശരി, കുട്ടിയെ വഴക്ക് പറയുകയോ അല്ല ചെയ്താൽ കൊച്ചു കയറി ചത്തിളഞ്ഞ നിങ്ങളെ നിമിത്തമാണ് ആ കുട്ടി ചത്തയെന്ന് പറയും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പോലീസുകാരായിരുന്നാലും ശരി, ഒരാളെ വഴക്ക് പറയുകയോ പിടിക്കാൻ ചെല്ലി അയാൾ ചെയ്യാത്ത കാര്യത്തിന് പ്രതിയാക്കി ചെയ്താൽ അയാൾ കയറി ചത്താൽ ചിലപ്പം നമ്മളെ നിമിത്തമാണ് ചത്തയെന്ന് കേൾക്കും. കസ്റ്റഡിയിലിരുന്ന ആൾ മരിച്ചുപോയാലും നിങ്ങൾക്ക് കൊലക്കുറ്റത്തിന് പ്രതിയായി പോകും. അങ്ങനെയൊക്കെ ഉള്ള പല കുരുക്കുകളുണ്ട്. ഡോക്ടറാണെങ്കിൽ പോലും ഒരു രോഗിക്ക് ചികിത്സ ചെയ്താൽ ഫലിച്ചില്ലെങ്കിൽ മരിച്ചുപോയാൽ അയാൾക്ക് പേര് ദോഷം വരും. ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത പല കുരുക്കുകളുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഭാഗ്യക്കുറവും ഈശ്വരാനുകൂല കുറവും ഉള്ള സമയമാണ് 12-ലെ വേഴം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഗണപതി പൂജവും ഭഗവതി പൂജ, മൃത്യുഞ്ജയം, ഐശ്വര്യ പൂജ, വിഷ്ണു പൂജ, ഭാഗ്യസൂക്തം, ഐക്യമത്വ സൂക്തം മുതലായ മന്ത്രങ്ങളൊക്കെ ജപിക്കുകയും വീട്ടിലുള്ളവർ പറയണതും നാട്ടിലുള്ളവർ പറയണതും കുറച്ചൊക്കെ കേൾക്കുകയും നമ്മളായിട്ടൊരു കുരുക്കിൽ ചെന്ന് ചാടാതെ ഇരിക്കുകയും ഒക്കെ ചെയ്താൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. പിന്നെ ഒരു കുറച്ച് സമയം, കാരണം ഒക്ടോബർ മുതൽ ഡിസംബർ വരെ കുറച്ച് സമയം വേറെ നമ്മൾ ജനിച്ച രാശിക്കൂറിൽ വരുമ്പോൾ ഇച്ചിരി ആശ്വാസം കിട്ടും. ജാമ്യം കിട്ടാത്ത കേസുകൾക്ക് ജാമ്യമെങ്കിലും കിട്ടുന്നത് പോലെ തടസ്സം വന്ന് നടക്കാത്ത കാര്യങ്ങൾ നേടാനും ജയിക്കാനും പറ്റുന്നത് പോലെ നിനക്ക് നല്ല പ്രൊമോഷൻ ഇല്ല, സാലറി ഇല്ല, മെച്ചൽ എമൗണ്ട് കളഞ്ഞു വരാൻ ഉദ്ദേശിക്കുന്ന ജോലി തന്നെ നല്ല പ്രൊമോഷനും നല്ല അധികാരവും സ്ഥാനമാനങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും കിട്ടുന്നത് പോലെ ഇല്ല വെള്ളത്തിൽ കിടന്ന് മുങ്ങിത്താഴുന്ന ഒരാളിന് ഒരു കച്ചി തുരുമ്പ് കിട്ടിയതുപോലെയാണ് വ്യാഴം 12-ന് 1-ൽ വരുമ്പോൾ. ചില ബാക്കിയുള്ള കാലഘട്ടം നമുക്ക് ഈ വർഷം വ്യാഴം 12 നിൽക്കുന്നത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതിന് മരുന്നും മന്ത്രവും നിങ്ങൾ തന്നെ ജപവും തപവും കാര്യങ്ങളൊക്കെ നടത്തുക. കാലഭൈരവ സ്വാമിക്ക് അഭിഷേകം, പൂജ, അർച്ചന, ദർശനം, നിങ്ങളുടെ കുടുംബദേവന്മാർക്കും അതേപോലെ പൂജകളും വഴിപാടുകളും വിഷ്ണു ക്ഷേത്രത്തിലെ വീട്ടിൻ്റെ ഗ്രാമദേവന്മാർക്ക് പരിസരത്തുള്ള അമ്പലത്തിലൊക്കെ ദർശന വഴിപാടുകളൊക്കെ നടത്തണം. അങ്ങനെ വരുമ്പോൾ ദോഷം മാറും. സന്താനങ്ങളുടെ പ്രീതിക്കും ഐശ്വര്യത്തിനും സന്താന ഗോപാല മൂർത്തി പൂജ നടത്തണം. പിള്ളേർ പഠിക്കാത്തതിന് വഴക്ക് പറയരുത്. സരസ്വതി പൂജ, നവഗ്രഹ പൂജയൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അവരുടെ ഗ്രഹപ്പുര മാറി വിദ്യയ്ക്കും അഭിവൃദ്ധിക്കും പുരോഗതി കിട്ടാനും വളരെ സാധ്യത വരും. ജാതകം കൂടി ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ എന്തെങ്കിലും സമയദോഷം ഉണ്ടെങ്കിൽ ദുരിതങ്ങൾ കൂടും. അപ്പൊ ജാതകം പരിശോധിക്കാൻ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തന്നാൽ നോക്കാം. ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലെ അമാവാസി തോറുമുള്ള പൂജയിൽ പങ്കെടുക്കുന്നത് നല്ലതാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാലഭൈരവ സ്വാമി ക്ഷേത്രം തുറന്നിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയം, ഐശ്വര്യ പൂജ, കാലഭൈരവ പൂജ, അമാവാസി പൂജ ഇതൊക്കെ ചെയ്താൽ ഈ ഗൃഹപ്പുരയ്ക്ക് നല്ല മാറ്റം വന്ന് സമാധാനവും ഐശ്വര്യവും ഒക്കെ കിട്ടും. നമുക്ക് എല്ലാവർക്കും കാലഭൈരവ സ്വാമിയുടെ അനുഗ്രഹ കടാക്ഷങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.